വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡ് ആധുനിക രീതിയിൽ നിർമ്മാണം ഉടൻ നടപ്പിലാക്കുമെന്ന് കുറ്റ്യാടി എംഎൽഎയും പഞ്ചായത്ത് പ്രസിഡന്റുമാർ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. റോഡ് വികസനത്തിന്റെ ഭാഗമായി ഭൂമി വിട്ടു നൽകാനുള്ള ഭൂവുടമകളോട് അഭ്യർത്ഥിക്കുന്നതിന്റെ ഭാഗമായി മെയ് 8-ാം തീയതി തണ്ണീർപ്പന്തലിൽ നിന്നും വില്യാപ്പള്ളിയിലേക്ക് ബഹുജന യാത്ര സംഘടിപ്പിക്കുമെന്നും ഇവർ പറഞ്ഞു.
റോഡ് വികസനത്തിന്റെ ഭാഗമായി മതിൽ പൊളിക്കുന്ന പക്ഷം മാനദണ്ഡങ്ങൾക്ക് വിധേയമായി പുനർനിർമ്മിക്കുന്നതിനും ജീവനോപാധികൾക്ക് തകരാർ സംഭവിക്കുന്ന പക്ഷമായത് പുനരുദ്ധീകരിക്കുന്നതിനുള്ള ഘടകങ്ങൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. FDR സാങ്കേതിക വിദ്യ ഉപയോഗിച്ചും BMBC രീതിയിലുമാണ് റോഡ് നിർമ്മാണം നടക്കുക. മുൻപ് 58.3 കോടി രൂപയുടെ സാമ്പത്തിക അനുമതിയായിരുന്നു പ്രവൃത്തിക്ക് നൽകിയത്. 77.21 കോടി രൂപയുടെ പുതുക്കിയ സാമ്പത്തിക അനുമതി ലഭിച്ചതിനു ശേഷം സാങ്കേതിക സമിതി ചേർന്ന് സാങ്കേതിക അനുമതി ലഭ്യമാക്കി വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡ് ടെൻഡർ ചെയ്യുകയും പ്രവൃത്തിയുടെ കരാർ ഉടൻ നടപ്പിലാക്കാൻ പോവുകയുമാണ്. പദ്ധതിയുടെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ KRFB ആണ്. സർക്കാരിൽ നിന്നും ടെൻഡർ അംഗീകാരം കിട്ടിയാൽ ഉടനെ തന്നെ പ്രവൃത്തി ആരംഭിക്കും. കുറ്റ്യാടി, നാദാപുരം നിയോജക മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം വരുന്ന ഭൂവുടമകൾ പദ്ധതിക്കായി സമ്മതപത്രം നൽകി കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും പദ്ധതി പൂർത്തീകരണത്തിനായി എല്ലാ ഭൂവുടമകളുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. റോഡ് വികസനത്തിന്റെ ഭാഗമായി ഭൂമി വിട്ടു നൽകാനുള്ള ഭൂവുടമകളോട് അഭ്യർത്ഥിക്കുന്നതിന്റെ ഭാഗമായി മെയ് 8-ാം തീയതി തണ്ണീർപ്പന്തലിൽ നിന്നും വില്യാപ്പള്ളിയിലേക്ക് ബഹുജന യാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. നാദാപുരം MLA EK വിജയനാണ് യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത്. കുറ്റ്യാടി MLA KP Kunhammad Kutty master യാത്ര നയിക്കും.
വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡ് ഇത് 1931-ൽ ബ്രിട്ടീഷ് ഭരണകാലത്താണ് വടകരയെ വയനാടുമായി ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി ഈ റോഡിന് ആവശ്യമായ സ്ഥലം അന്ന് അക്വയർ ചെയ്തിട്ടുള്ളത്. പക്ഷേ വളരെ വർഷങ്ങളായി ഈ റോഡിന്
ഞാൻ ഒരു മീറ്റിങ്ങിലാണ്,
പ്രവർത്തനങ്ങളൊന്നും, പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊന്നും നടന്നിരുന്നില്ല.
ഞാൻ യോഗത്തിലാണ്.
2017-18 കേരള ഗവൺമെൻറ് ബജറ്റിൽ രണ്ട് റോഡുകൾ വടകര താലൂക്കിന് വേണ്ടി അനുവദിക്കുകയുണ്ടായി.
യോഗത്തിലാണ്.
ഒന്ന് കൈനാട്ടി നാദാപുരം റോഡും മറ്റൊന്ന് വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡും. കൈനാട്ടി നാദാപുരം റോഡും ഈ രണ്ട് റോഡുകളും 12 മീറ്റർ സൗജന്യം ജനങ്ങൾ നൽകിയാൽ നിർമ്മിക്കുമെന്ന വ്യവസ്ഥയിലാണ് അന്ന് ബജറ്റിൽ അനുവാദം നൽകിയിരുന്നത്. കൈനാട്ടി നാദാപുരം റോഡ് 5-6 വർഷങ്ങൾക്കപ്പുറം തന്നെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളും എല്ലാം ചേർന്നുകൊണ്ട് 8 അല്ല 10 വർഷത്തോളമായി എന്നാണ് എനിക്ക് തോന്നുന്നത്, മുൻകൈയെടുത്ത് അന്ന് തന്നെ അത് പ്രായോഗികമായി നടപ്പിലാക്കുകയുണ്ടായി. പക്ഷേ വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡിന് അങ്ങനെ ഒരു മുൻകൈയും പ്രവർത്തനവും അന്ന് നടന്നിരുന്നില്ല.
ഞാൻ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുമ്പോൾ വില്യാപ്പള്ളി, ആയഞ്ചേരി, പുറമേരി, നാദാപുരം. നാദാപുരം മണ്ഡലത്തിൽ ഒരു പഞ്ചായത്ത് മാത്രമേ ഉള്ളൂ. വിളിച്ചു ചേർക്കുകയും ഇക്കാര്യം ചർച്ച നടത്തുകയും ജനങ്ങളെ സമീപിച്ച് ഫ്രീ സറണ്ടർ വാങ്ങുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. നിരന്തരമായി ആ പ്രവർത്തനം ഇപ്പോഴും നടന്നു വരികയാണ്. ഇപ്പോൾ കുറ്റ്യാടി നാദാപുരം മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ 80%-ലധികം ലഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡ് നിർമ്മാണ ഏജൻസിയായ KRFE ഇപ്പം ടെൻഡർ ചെയ്തിരിക്കുകയാണ്. ടെൻഡർ ഫൈനലൈസ് ചെയ്യുന്ന പ്രവർത്തനത്തിലാണ് ഇപ്പം ഉള്ളത്. ഇതിനിടയിൽ ഈ റോഡ് പ്രവർത്തനമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ഒരു ആക്ഷൻ കമ്മിറ്റി നിലവിൽ വന്നു. കച്ചവടക്കാർ, പ്രത്യേകിച്ചും വില്യാപ്പള്ളി ടൗണിലെ കച്ചവടക്കാർ, അവരുടെ പ്രയാസങ്ങളൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരികയുണ്ടായി. പഴയ കെട്ടിടമാണ്, പൊളിച്ചു കഴിഞ്ഞാൽ ഉടമകൾക്ക് താല്പര്യമുണ്ടാവില്ല സംരക്ഷിക്കാൻ. കാരണം വളരെ ചെറിയ വാടകയാണ്, വളരെ പഴയ കെട്ടിടങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് അവർക്കൊരു സംരക്ഷണം വേണം എന്ന ആവശ്യം അവർ വന്നു. ആക്ഷൻ കമ്മിറ്റിയും പറഞ്ഞു മതിലുകളൊക്കെ പൊളിച്ചു നീക്കുമ്പോൾ വലിയ സാമ്പത്തിക നഷ്ടമാണ്, അതിന് പരിഹാരം വേണമെന്ന്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നേരിട്ട് അപേക്ഷ സമർപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പൊളിച്ചു മാറ്റുന്ന മതിലുകൾ സർക്കാർ മാനദണ്ഡമനുസരിച്ച് പുനർനിർമ്മിക്കാമെന്നും പീടിക മുറികൾ മുറിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് നിലനിർത്താൻ ആവശ്യമായ സംവിധാനങ്ങൾ ബജറ്റിൽ ഉൾപ്പെടുത്താമെന്നും പറയുകയും അതിനനുയോജ്യമായിട്ടാണ് DPR തയ്യാറാക്കിയത്. ആദ്യം 58 കോടി ഉറുപികയായിരുന്നു കിഫ്ബിയിൽ നിന്നും അനുവദിച്ചത്. പുതിയ വ്യവസ്ഥയനുസരിച്ച് എസ്റ്റിമേറ്റിൽ മാറ്റം വരുത്തിയപ്പോൾ 77.21 കോടി ഉറുപികയായി മാറി.